എല്ലാവർക്കും നമസ്കാരം. ഞാൻ സന്തോഷാണ്, RAGAM TEXTILES AYATHIL. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സൂപ്പർ വീഡിയോ ആയിട്ടാണ്. അടിപൊളി ഐറ്റമാണ് കേട്ടോ. കണ്ടേ, ഇത് സിൽക്ക് ഓർഗൻസ. അതായത് നേരത്തെ നമ്മൾ വിറ്റിട്ടുള്ള ഐറ്റമാണ്. സോഫ്റ്റ് ഓർഗൻസ എന്നാണ് അന്ന് ഞാൻ പറഞ്ഞത്. സിൽക്ക് ഓർഗൻസ, സോഫ്റ്റ് ഓർഗൻസ രണ്ടും ഒരു ഐറ്റമാണ്. അടിപൊളി ഐറ്റമാണ് കേട്ടോ. സിൽക്ക് ഓർഗൻസ മെറ്റീരിയലിനകത്ത് നല്ല ഒരു ഡിജിറ്റൽ പ്രിന്റോട് കൂടി അടിപൊളി ഒരു ഐറ്റമാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇത് 1149 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ കൊടുക്കുന്നത്. അടിപൊളി ഐറ്റമാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ ആ ഡിജിറ്റൽ പ്രിന്റ് എന്ന് പറയുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ പ്രിന്റാണ് വരുന്നത്. കംപ്ലീറ്റ് നല്ല രസമാണ്. കംപ്ലീറ്റ് അതിനകത്ത് തന്നെ മിറർ വർക്കും ഈ ടോപ്പിന്റെ ഫ്രണ്ടിലാണെന്നുണ്ടെങ്കിൽ ഒരു അടിപൊളി സിമ്പിൾ ആയിട്ടുള്ള ഒരു മിറർ വർക്കും അതിന്റെ ഫുള്ളായിട്ട് താഴെ വന്നിട്ട് ആ ഫ്ലോറൽ പ്രിന്റിൽ, ആ ഡിജിറ്റൽ പ്രിന്റിൽ താഴെ വന്നിട്ടും അതേ വർക്ക് വരുന്നുണ്ട്. വിത്ത് ലൈനിങ്ങോട് കൂടി പാൻറ്, ദുപ്പട്ട, ടോപ്പ് സെറ്റോട് കൂടി 1149 രൂപയ്ക്ക് സൂപ്പർ ഐറ്റം ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയാണ് നമ്മളിപ്പോൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അടിപൊളി ഐറ്റമാണ് കേട്ടോ, സൂപ്പർ ഐറ്റമാണ്. ഇതാണ് അതിന്റെ ഫസ്റ്റ് കളർ വരുന്നത്. എല്ലാം നല്ല ക്ലാസ് കളറുകളാണ് വന്നിരിക്കുന്നത്. ഒരു 4 കളർ വന്നിട്ടുണ്ട്. എല്ലാം നല്ല സൂപ്പർ ക്ലാസ് ക്ലാസ് കളേഴ്സുകളാണ് വന്നിരിക്കുന്നത്. അതിൽ ഫസ്റ്റ് കളറാണ് ഈ ഓണിയൻ പിങ്കിനകത്ത് ഇത് ഈ ഷോളോട് കൂടി ഇത് വന്നിരിക്കുന്നത്. നല്ല സൂപ്പറാണ് ഐറ്റം. ഇതിന്റെ സെക്കൻഡ് കളർ തന്നെ ഇതാണ്. ഇതും നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അടിപൊളി ഐറ്റമാണ്. കളേഴ്സുകളൊക്കെ എന്ന് വെച്ചാൽ ക്ലാസ് കളറുകളാണ്. ഇത് 1149 രൂപയ്ക്ക് നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിൽ കൊണ്ടുവന്നിരിക്കുന്ന ഒരു ഐറ്റമാണ്. അടിപൊളി ഐറ്റമാണ്. ഇതൊക്കെ നല്ല രസമാണ് കേട്ടോ. ഈ ടോപ്പുകൾ കാണാൻ നല്ല ഭംഗിയാണ്. അതായത് ക്ലാസ് ലുക്കാണ് ഈ ഐറ്റത്തിന്, വളരെ ക്ലാസ് ലുക്കാണ്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. വളരെ ക്ലാസ് ആയിട്ടുള്ള ഒരു ഫ്ലോറൽ പ്രിന്റ് ഡിജിറ്റൽ പ്രിന്റ് ആയിട്ട് കൊണ്ടുവന്നിട്ട് അതിനകത്ത് ഈ ഒരു ഗ്ലാസ് വർക്കും എല്ലാം വന്ന് നല്ല ഭംഗിയാട്ടോ. അടിപൊളി. സ്ലീവിലാണെങ്കിൽ വിത്ത് ലൈനിങ് ഉണ്ട്. ഇതിന്റെ ഇറക്കം വന്നിട്ട് 45 ഇഞ്ച് ഇറക്കം വരുന്നുണ്ട്. ഇതിന്റെ XL, XXL ഈ രണ്ടളവിൽ വരുന്നുണ്ട്. അടിപൊളി ഐറ്റമാണ്, സൂപ്പർ ഐറ്റമാണ്. ഇതാണ് അതിന്റെ സെക്കൻഡ് കളറ്. അതിന്റെ ഇതാണ് ഷോൾ വരുന്നത്. ഷോളൊക്കെ എന്ത് വളരെ മനോഹരമായ ഷോളുകളാണ് കേട്ടോ. നല്ല രസമാണ് ഈ ഷോളിന്റെയൊക്കെ വർക്ക് കണ്ടോ, നല്ല ഭംഗിയാണ്. അടിപൊളി ഷോളാണ്. അതേ ഇതേ കണക്ക് തന്നെ ഈ സിൽക്കി ഓർഗൻസ മെറ്റീരിയലിനകത്ത് ചെയ്തിരിക്കുകയാണ്. ആ ഷോളിന്റെ വർക്ക് വളരെ ഭംഗിയോടെയാണ് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ സാധാരണ നമ്മൾ കാണുന്ന കളറുകളല്ല കേട്ടോ. വളരെ റെയറായിട്ടുള്ള നല്ല കളറുകളാണ്. അത്ര ക്ലാസ് ആയിട്ടുള്ള കളറുകളാണ് കേട്ടോ. വളരെ ഭംഗിയാണ്, നല്ല രസമുള്ള അടിപൊളി ഐറ്റമാണ്. കംപ്ലീറ്റ് അതേ കണക്ക് മിറർ വർക്കായിട്ട് വരുന്നുണ്ട്. നല്ല രസമാണ് ഐറ്റം. അതിന്റെ ബോട്ടം വന്നിട്ട് ദാ ഇത് ഒരു കുർത്തി പാൻറ്റാണ് വരുന്നത്. അതും നല്ല ഒരു മെറ്റീരിയലിനകത്താണ് ചെയ്തിരിക്കുന്നത്. വിത്ത് ലൈനിങ് ഉണ്ട്, സ്ലീവ് ലൈനിങ് ഉണ്ട്. ഫുൾ ലെങ്ത് 45 ഇഞ്ച് ഇറക്കം വരുന്നുണ്ട്. അടിപൊളി ഐറ്റമാണ്. അതിന്റെ മൂന്നാമത്തെ കളർ വന്നിട്ട് ഇതാണ് കേട്ടോ. ഈ കളറുകളെല്ലാം ഞാൻ ഒന്നിനൊന്നിനെ ഞാൻ നിങ്ങളെ അടുത്ത് കൊണ്ടുവന്ന് വ്യക്തമായിട്ട് കാണിച്ചു തരുന്നത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയാണ്. ഈ കളറിന്റെ ആ ഒരു ക്ലാസിക് എന്ന് പറഞ്ഞാൽ അതേ കണക്കാണ്. നല്ല സൂപ്പർ കളറുകളാട്ടോ. അടിപൊളി സ്റ്റാൻഡേർഡ് പച്ച, മഞ്ഞ, നീല, വെള്ള, കറുപ്പ് അതൊക്കെ വിട്ടിട്ട് വളരെ മനോഹരമായ നല്ല സൂപ്പർ കളറുകളെയാണ് ഇത് ചാർട്ട് ചെയ്ത് വന്നിരിക്കുന്നത്. അതാണ് ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇതിന്റെ ബാക്കിലും എല്ലാം ഈ ഫ്ലോറൽ പ്രിന്റ് അതേ കണക്ക് തന്നെ വരുന്നുണ്ട് കേട്ടോ. നല്ല രസമാണ്. ഫ്രണ്ട് മാത്രമല്ല ബാക്കിലും അതേപോലെ ഈ ഡിജിറ്റൽ പ്രിന്റ് വരുന്നുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. അടിപൊളി ഐറ്റമാണ്. ഇതാണ് അതിന്റെ ബോട്ടം വരുന്നത്. ഇതതിന്റെ ഷോളാണ് വരുന്നത്.
ഈ ഐറ്റങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ആളുകൾ തിരക്കി നടക്കുന്ന ഐറ്റങ്ങളാണ്. അടിപൊളി ഐറ്റമാണ് കേട്ടോ. സോഫ്റ്റ് ഓർഗൻസ, സിൽക്ക് ഓർഗൻസ എന്നൊക്കെ പറയും. ഇത് ഇടാനും വളരെ സുഖകരമായിട്ട് നമ്മുടെ ശരീരത്തിൽ ധരിച്ചു കിടക്കാനും നല്ലതാണ്. അടിപൊളി ഐറ്റമാണ്. XL, XXL ഈ രണ്ടളവിലാണ് വന്നിരിക്കുന്നത്. 1149 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതുണ്ട് അതിന്റെ ഷോള്. വളരെ വളരെ നല്ല ഭംഗിയാണ് കേട്ടോ സംഭവം. ഇത് ഇട്ടുകൊണ്ട് പോകുമ്പോഴായിരിക്കും അതിന്റെ ഭംഗി അറിയാൻ പറ്റത്തുള്ളൂ. വളരെ വളരെ ഭംഗിയാണ് കേട്ടോ. നല്ല രസമുള്ള അടിപൊളി ഷോളാണ് കേട്ടോ. കണ്ടോ? ഇതാണ് അതിന്റെ മൂന്നാമത്തെ കളർ. ഇനി ഒരു കളറും കൂടി ഉണ്ട് അതിന്റെ ആ സെറ്റിൽ വന്നിട്ട്. അതെ, ഇതാണ് അതിന്റെ അടുത്തൊരു കളർ വരുന്നത്. ഇതും നല്ല സൂപ്പർ കളറാട്ടോ. നിങ്ങളെല്ലാം ഞാൻ അടുത്ത് കൊണ്ടുവന്ന് ഓരോരോ ഇതൊരു നല്ലൊരു ഓണിയൻ പിങ്കിന്റെ തന്നെ ഒരു dark colour, onion pink colour. ഇതൊരു peach colour, correct peach colour വരും. നല്ല കളറാണ്, സൂപ്പർ കളർ, അടിപൊളി കളേഴ്സുകൾ. നാല് കളറുകളും നല്ല സൂപ്പർ സൂപ്പർ കളേഴ്സുകളാട്ടോ. ഇതൊക്കെയെന്ന് വെച്ചാൽ നമ്മൾ തിരക്കി പോയാൽ ചിലപ്പോൾ ഈ കളേഴ്സുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റിയെന്ന് വരത്തില്ല. പക്ഷേ ഇപ്പോൾ നമ്മളെ ഷോപ്പിൽ ഈ സാധനം നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നിങ്ങൾ ഓൺലൈൻ വഴി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ WhatsApp നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെട്ടാൽ മതി, നമ്മൾ അയച്ചു തരുന്നതാണ്. അതെല്ലാം നമ്മുടെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അടിപൊളി ഐറ്റമാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഈ ഷോൾ നൂത്ത് കാണുമ്പോൾ അതിന്റെ ഭംഗി കറക്റ്റായിട്ട് അറിയാൻ പറ്റത്തുള്ളൂ കേട്ടോ. അതാണ് ഞാൻ ഈ ഓരോ ഷോളുകളും നൂത്ത് നിങ്ങളിങ്ങനെ കാണിക്കുന്നത്. നല്ല ഭംഗിയാണ് ഷോൾ കാണാൻ, അടിപൊളി ഷോളാണ്. ഇതിന്റെ ഈ നാല് കളേഴ്സിലാണ് വന്നിരിക്കുന്നത്. ഇനി അത് കൂടാതെ വേറെ നേരത്തെ നമ്മൾ ചാർട്ട് ചെയ്തിട്ടുള്ള ഐറ്റം ഉണ്ട്, അതുകൂടി ഒരു രണ്ട് കളറിൽ വന്നിട്ടുണ്ട്, അതുകൂടി കാണിച്ചു തരാം. ഇതും XL XXL അളവിലാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഈ ഒരു ഡിസൈനിൽ വന്നിട്ടുണ്ട്. അതിന്റെ ഷോൾ വന്നിട്ട് ഇതാണ് വന്നിരിക്കുന്നത്. ഇത് നമ്മൾ നേരത്തെ കൊണ്ടുവന്നിട്ടുള്ള ഒരു ഐറ്റമാണ്. ആദ്യം കൊണ്ടുവന്നത് ഈ പുതിയതായിട്ട് വന്നതാണ്. നേരത്തെ വന്ന് ഒരുപാട് പേര് വീണ്ടും റീസ്റ്റോക്ക് ചോദിച്ച ഐറ്റമാണ്. ഇത് രണ്ട് സെറ്റേ നമുക്കിപ്പോൾ വന്നിട്ടുള്ളൂ ഇതിനകത്ത്. ഇത് അതിന്റെ കൂടെ കാണിച്ചു തരാം. ഇത് വേറൊരു വർക്കാണ് വരുന്നത്. ഇതും അതേ റേറ്റാണ് നമ്മൾ കൊടുക്കുന്നത്, സെയിം റേറ്റ് തന്നെയാണ്. അടിപൊളി ഐറ്റമാണ്. അതിന്റെ വേറൊരു കളറാണ് ഇത്. ഈ രണ്ട് കളറിലാണ് ഇപ്പോൾ ഇതിനകത്ത് ചാർട്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഒരു ഗ്രീൻ കളർ, ഇത് നല്ല ഭംഗിയുള്ളൊരു കളറാണ്. അതിന്റെ ഷോൾ വന്നിട്ട് ഇതാണ് വരുന്നത്. ഇത് 1150 രൂപയ്ക്ക്. ഇത് കൊല്ലം Ayathil ജംഗ്ഷനിൽ നിന്നും ചെമ്മക്കാടൻ ജംഗ്ഷനിലേക്ക് പോകുന്ന വഴിയിൽ ചെമ്മക്കാടൻ ജംഗ്ഷനിലുള്ള RAGAM TEXTILES എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. ഇതിൽ ഏതെങ്കിലും ഒരു ഐറ്റം നിങ്ങൾക്ക് ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഷോപ്പിലും ഇതെല്ലാം അവൈലബിൾ ആണ്. XL, XXL അളവിലാണ് നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.